മൈസറത്തിന്റെ ജോലി എന്താ വെച്ചാല് യാത്രയിൽ നബിയെ പിന്തുടരുക, എന്നിട്ട് യാത്രയിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണുകയാണെങ്കിൽ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഇവിടെ വന്ന് പറഞ്ഞു തരണം. അതാണ് മൈസറത്തിന്റെ ഡ്യൂട്ടി. അങ്ങനെയാണ് യാത്ര. അങ്ങനെ കച്ചവടത്തിന് വേണ്ടി അവർ പുറപ്പെട്ടു. വഴിയിൽ ധാരാളം അത്ഭുതങ്ങൾ ഉണ്ടായി. നബി തങ്ങൾക്ക് മേഘങ്ങൾ നിഴലിട്ട് കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിയിൽ ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി ഒരു മരച്ചുവട്ടില് അതിനടുത്തുണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് ഒരു പാതിരി ഇറങ്ങി വന്നു. ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് അവസാനത്തെ പ്രവാചകൻ അല്ലാതെ മറ്റാരുമല്ല. അതുകൊണ്ട് നിങ്ങൾ വേഗത്തിൽ കച്ചവടം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞു. വീണ്ടും അവർ യാത്ര തുടർന്നു. കച്ചവട സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പായി ചരക്കുകൾ വിറ്റു തീർന്നു. മാർക്കറ്റിൽ എത്തുന്നതിന് മുമ്പ് സാധനം വിറ്റ് കഴിഞ്ഞു. വർദ്ധിച്ച ലാഭം ലഭിച്ചു. മക്കയിൽ ഇല്ലാത്ത കുറേ സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങി അതേറ്റ് മടക്കയാത്ര ചെയ്തു. അങ്ങനെ മക്കത്ത് വന്നിട്ട് ആ സാധനങ്ങളും വിറ്റു. അപ്പോഴും ഒരുപാട് പൈസ കിട്ടി. അതുകൊണ്ട് ഖദീജ ബീവി പറഞ്ഞതിന്റെ ഇരട്ടി കൊടുത്തു. ആദ്യം പറഞ്ഞത് ഇരട്ടിയാണ്, കൊടുത്തത് അതിന്റെ ഇരട്ടി പൈസ കൊടുത്തു. അതിനുശേഷം മൈസറത്ത് യാത്രയിൽ ഉണ്ടായ അത്ഭുതങ്ങളെ മുഴുവൻ ഖദീജ ബീവിയോട് പറഞ്ഞപ്പോൾ ഇത് അവസാനത്തെ പ്രവാചകനാണ് എന്ന് ഉറപ്പായി. അങ്ങനെയാണ് കല്യാണാലോചന നടക്കുന്നത്. അവസാനത്തെ പ്രവാചകനാണെങ്കിൽ ആ പ്രവാചകന് ആവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും ഹലാലായ രീതിയിൽ എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയണം. അതിനൊറ്റ വഴി മാത്രമേ ഉള്ളൂ, ഭാര്യയാവുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. നുബുവത്തിന്റെ നൂറാനിയത്തിനെ ഇഷ്ടപ്പെട്ടതായിരുന്നു യഥാർത്ഥത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാക്കുണ്ടായത്. അല്ലാതെ മരത്തിന്റെ ചുവട്ടിൽ നിന്നാണ്ട് മാറിക്കളിച്ചതല്ല. നുബുവത്തിന് ഖദീജ ബി അത് പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹ, നബിയെ നിങ്ങളെ അള്ളാഹു നബിയാക്കി യാത്രയക്കുന്നതിന്റെ 5 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു എന്ന് സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നബിയാകുന്നതിന്റെ 5 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹ എന്ന ഗുഹ ഖദീജ ബിയുടെ സെലക്ഷനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബിയോട് പറഞ്ഞു, ഖദീജ, എനിക്ക് ഒറ്റയ്ക്കിരുന്നൊന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഖദീജ ബി പറഞ്ഞു, നമുക്ക് പറ്റിയ സ്ഥലം അന്വേഷിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഖദീജ ബിയുടെ അന്വേഷണമാണ് ജബലുന്നൂർ പർവ്വതത്തിന്റെ ഹിറാ ഗുഹയിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ കഅബ കാണുമായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. ഖദീജ ബി റളിയല്ലാഹു അൻഹ എത്തിയിട്ട് നനച്ചീറിന്റെ കാട്ടം ഉണ്ടായിരുന്നു, അത് അടിച്ച് വൃത്തിയാക്കി കൊടുത്തു.
എന്നിട്ട് ഗോതമ്പ് മാവും ഈത്തപ്പഴവും ഉപ്പും പച്ചവെള്ളവും ഒരു കിഴിയിൽ കെട്ടിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് കൊടുത്തയച്ചു. അതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജബൽ നൂറിൽ ചെന്ന് ഹിറയിൽ ഇരുന്നു. 2 കൊല്ലം 2 മാസം. 2 റമദാനിലാണ്. കൊല്ലക്കണക്കിന് കൂട്ടുകയാണെങ്കിൽ 2 കൊല്ലമുണ്ട്, മാസാണെങ്കിൽ 2 മാസമേ ഉള്ളൂ. ഓരോ കൊല്ലത്തിലും 30 ദിവസം. അങ്ങനെ 2 വർഷങ്ങളിലായി 2 മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഇരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, നുബുവത്തിന്റെ തുടക്കമുണ്ടായി. ഖദീജ ബിയുടെ അടുക്കിലേക്ക് നബി തങ്ങൾ ഓടിച്ചെന്നു. സമ്മിലൂനി ഖദീജ എന്ന് പറഞ്ഞു. പുതപ്പിട്ട് മൂടിക്കൊടുത്ത് അവിടെ നീപ്പിച്ചിട്ട് വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്തേ കാരണം? ഖദീജ ബി ഇതെല്ലാം നേരത്തെ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്നതാണ് കാരണം. നിങ്ങൾ നബിയാവുന്നതിന് 5 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാശയം, ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, നബി തങ്ങളുടെ സമീപനങ്ങൾ പഠിച്ചാൽ പോരാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം തന്നെ ഒരുപാട് പഠിക്കാനുണ്ടെന്നാണ്. ഉണ്ണി നബിയുടെ ശരീരം തന്നെ കുറെ പഠിക്കാനുണ്ട്. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്നുള്ള വിയർപ്പിന് റോസാപ്പൂവിന്റെ മണമാണ് ഉണ്ടായിരുന്നത് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. റോസാപ്പൂവിന്റെ സുഗന്ധം നബി തങ്ങളുടെ വിയർപ്പിനുണ്ടായിരുന്നു. വിയർപ്പ് വടിച്ചെടുത്ത് സുഗന്ധമായി സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നത് ആലങ്കാരികമായ പ്രയോഗമല്ല, ഒറിജിനലാണ്. ഭംഗിക്ക് വേണ്ടി പറഞ്ഞതല്ല. ഭംഗിക്ക് വേണ്ടി അങ്ങനെ പറയാറുണ്ട്, പക്ഷെ അത് അങ്ങനെ പറഞ്ഞതല്ല. ഒറിജിനലായിട്ട് അത് വടിച്ചെടുത്തിട്ട് സൂക്ഷിച്ചു വെക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. മുസ്തഫ നബി തങ്ങളോടുള്ള കൽബിന്റെ ബന്ധമാണ് മുഅ്മിനായ മനുഷ്യന്റെ വിജയം എന്ന് പറഞ്ഞത്. അതുണ്ടെങ്കിൽ വിജയിക്കും, അതില്ലാത്തവരൊക്കെ തോറ്റിട്ടുണ്ട്. അതില്ലാത്ത മുഴുവൻ ആൾക്കാരും തോറ്റിട്ടുണ്ട്. മദീനയിൽ മുനാഫിക്കുകളുടെ ഒരു നേതാവുണ്ടായിരുന്നു, അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂൽ എന്നായിരുന്നു അയാളുടെ പേര്. പുറമെ അദ്ദേഹം മുസ്ലിമാണ്. മദീനത്തെ പള്ളിയിൽ 5 വക്തിനും നിസ്കരിക്കാൻ വരാറുണ്ടായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂൽ. അദ്ദേഹം മുനാഫിക്കാണ്. അദ്ദേഹമാണ് ആയിഷ ബി റളിയല്ലാഹു അൻഹയെ കുറിച്ച് വേണ്ടാത്ത പറഞ്ഞുണ്ടാക്കിയത്. യുദ്ധത്തിന് വേണ്ടി പോയി വഴിയിൽ തിരിച്ചു വരുമ്പോ വഴിയിൽ ആയിഷ ബി റളിയല്ലാഹു അൻഹ ഒറ്റപ്പെടുന്നു. അങ്ങനെ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെക്കുറിച്ച് ആയിഷക്കൊപ്പം മുഹമ്മദിനൊന്നും പോരായിട്ട് സഫ്വാന്റെ ഒപ്പം നടക്കലാ പണി എന്ന് പറഞ്ഞുണ്ടാക്കിയ ആളാണ് വറഖത്ത് ബിൻ നൗഫൽ എന്ന് മുനാഫിക്കുകളുടെ നേതാവായിരുന്ന അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂൽ എന്ന് പറയുന്ന ആൾ.
മുഅ്മിനീങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച സമയമായിരുന്നു അത്. 14 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ അടുത്തേക്ക് ചെന്നില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മോളാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. 14 ദിവസം ചെന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, എനിക്കൊരു വളർത്തു പൂച്ചയുണ്ടായിരുന്നു. ഞാൻ വളർത്തുന്ന ഒരു പൂച്ച ഉണ്ടായിരുന്നു. ഞാൻ തന്നെ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കൽ പതിവുണ്ട്, വെള്ളം കൊടുക്കും. നബിതങ്ങൾ വീട്ടിൽ വരാത്ത സമയത്ത് എന്റെ പൂച്ച എന്നോടൊപ്പമാണ് കടന്നുറങ്ങാറുണ്ടായിരുന്നത്. അള്ളാഹുവിന്റെ റസൂല് വീട്ടിൽ വരാത്ത 14 ദിവസം എന്റെ പൂച്ച എന്റെ അടുക്കൽ വന്നില്ല. നബിതങ്ങൾ ഒരാളത്തേക്ക് പോണ്ട തീരുമാനിച്ചാല് പൂച്ച വരെ പോകൂല പിന്നെ അടുത്തേക്ക്. അപ്പൊ ഇങ്ങനെ യാത്ര ചെയ്തപ്പോ ഒരുപാട് പ്രാവുകളെ കണ്ടു. ഇവരുടെ ഒരു വല്യമ്മ കണ്ടൊരു തള്ളപ്രാവ് ഒരു ഗുഹയുടെ മുമ്പിൽ അടയിരുന്നു. ഇവരെ വല്യമ്മ ഒരു തള്ളപ്രാവ് മുത്തുനബിക്ക് സംരക്ഷണമായി അടയിരുന്നു. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവർക്കുള്ള ഭക്ഷണം നേർച്ചയായിട്ട് വരികയാണ് ലക്ഷക്കണക്കിന് പ്രാവുകൾ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബന്ധമാണ് മനുഷ്യന്റെ വിജയം, എല്ലാറ്റിന്റെയും വിജയം അതാണ്. എന്തായാലും ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാണ്, എന്റെ പൂച്ച പോലും എന്റെ അടുക്കൽ വന്നില്ല നബി തങ്ങൾ വരാതിരുന്ന ദിവസം. അങ്ങനെ അവസാനം ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇറങ്ങി വന്നു. ഇവർ ആയിഷ ബി റളിയല്ലാഹു അൻഹയെ കുറ്റമുക്തയാണ് എന്നറിയിച്ചു. അവർ മലമൂത്ര വിസർജനത്തിന് വേണ്ടി പോയതായിരുന്നു എന്ന അറിയിപ്പ് കിട്ടി. പ്രശ്നം തീർന്നു. കുറേ കാലം കഴിഞ്ഞു. ആ മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സുലൂൽ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ സഹാബത്ത് അദ്ദേഹത്തെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, ഫർള് വീടാൻ വേണ്ടി നിസ്കരിച്ചു. മറവ് ചെയ്യാൻ വേണ്ടി ഖബറിലേക്ക് ഇറക്കുന്ന സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓടി വരുന്നത് കണ്ടു. അപ്പൊ അതിന് മയ്യത്ത് കുളിപ്പിക്കലും കഫൻ ചെയ്യലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഖബർക്ക് ഇറക്കുകയാണ്. നബി തങ്ങൾ വേഗം ഓടി വന്നിട്ട് ഖബറിലേക്ക് കണ്ട് ഇറങ്ങി നിന്നിട്ട് കാലിന്റെ തുടമ്മക്ക് മയ്യത്തിന് വാങ്ങി വെച്ചിട്ട് തോളിലുണ്ടായിരുന്ന മുണ്ടെടുത്തിട്ട് ആ മുണ്ടുകൊണ്ടൊന്നിങ്ങനെ പുതച്ചെടുത്തിട്ട് അയാളെ ഖബറിലേക്ക് ഇറക്കി അയാൾക്ക് വേണ്ടി ദ്വാരന്നിട്ട് മടങ്ങി വരുമ്പോ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി. എന്നിട്ട് പറഞ്ഞു, നബിയെ, ഇൻ തസ്തഗ്ഫിറു ലഹും 70 മറത്തൻ ലൻ യഗ്ഫിറുല്ലാഹു ലഹും എന്ന ആയത്ത് ഓതി കൊടുത്തു. അയാൾക്ക് പൊറുക്കണമെന്ന് നിങ്ങൾ 70 പ്രാവശ്യം പറഞ്ഞാലും ഞാൻ അയാൾക്ക് പൊറുക്കൂല എന്നുള്ള ആയത്തപ്പണ്ടിറങ്ങി. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കാത്ത ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് നബി തങ്ങൾ അടങ്ങാറാക്കിയത് മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ നബി തങ്ങളുടെ ഒരു വിശാലത ഉണ്ട്. ആ സമയത്ത് നമുക്കത് കാണാൻ പറ്റും. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന്റെ ഒരു വിശാലത, അതാണ് മുത്തുനബി സ്നേഹമാണ് എന്ന് പറയുന്നതിന്റെ കാരണം. ആ വിശാലത എന്താ നിങ്ങൾ 70 പ്രാവശ്യം അയാൾക്ക് പൊറുക്കണമെന്ന് പറഞ്ഞാലും ഞാൻ പൊറുക്കൂല എന്നുള്ള ആയത്തിറങ്ങിയപ്പോ മുഹമ്മദ് നബി പറഞ്ഞു, എന്റെ റബ്ബ് എന്നോട് 70 പ്രാവശ്യം പറഞ്ഞാൽ പൊറുക്കൂല എന്നേ പറഞ്ഞിട്ടുള്ളൂ, 71 പ്രാവശ്യം പറഞ്ഞിട്ട് അയാളെ തിരിച്ചിട്ടു ഞാൻ നോക്കുന്നു പറഞ്ഞ ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മിഞ്ഞാന്ന് ഞാൻ ത്വായിഫിൽ പോയി. ത്വായിഫുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു ത്വായിഫുകാരോട്. പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഖബറൊക്കെ അവിടെയെന്ന് അറിഞ്ഞപ്പോൾ ചെറിയൊരു സന്തോഷമേ വന്നിട്ടുണ്ട് എന്നുള്ളേ ഉള്ളൂ. എന്നാലും ദേഷ്യം മുഴുവനായിട്ട് പോയിട്ടൊന്നുമില്ല. അങ്ങനെയാണ് ത്വായിഫുകാർ നബി തങ്ങളെ നല്ലോണം ഇടങ്ങാറാക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം. പച്ചവെള്ളം കൊടുത്തില്ല, നിൽക്കാനും മരത്തിന്റെ നിഴൽ പോലും കൊടുത്തിട്ടില്ല. വെറുതെ ഒന്ന് ഒഴിഞ്ഞിക്കാൻ മരത്തിന്റെ നിഴൽ പോലും അനുവദിച്ചിട്ടില്ല. അങ്ങനെ ത്വായിഫിൽ നിന്ന് നബി തങ്ങൾ മടങ്ങി. ഒരിക്കൽ നബി തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് അനുഭവിച്ച ഏറ്റവും വലിയ അടങ്ങേറ് ഖദീജ ബി വഫാത്തായതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖദീജ ബി വഫാത്തായതൊന്നുമല്ല എനിക്ക് ദുനിയാവിലെ ഏറ്റവും വലിയ അടങ്ങേറ് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അബ്ദുൽ മുത്തലിബ് വഫാത്തായതല്ലേ നിങ്ങളെ വല്യപ്പങ്ങളാകെ നോക്കാണ്ടായിരുന്നത്? നബി തങ്ങൾ പറഞ്ഞു, അബ്ദുൽ മുത്തലിബ് വഫാത്തായതുമല്ല ദുനിയാവിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയ അടങ്ങേറ് പറഞ്ഞു. എന്നാ എന്താ നിങ്ങൾക്ക് ദുനിയാവിലുണ്ടായ ഏറ്റവും വലിയ അടങ്ങേറ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ദുനിയാവിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണ് എന്ന് പറഞ്ഞു. ത്വായിഫിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടുള്ളൊരു പോരലുണ്ട്. ത്വായിഫിലേക്ക് അങ്ങോട്ട് നടന്നതായിരുന്നു, ത്വായിഫിൽ നിന്ന് ഇങ്ങോട്ട് ഓടിയതാണ്. ആദ്യമായി ഓടിയിട്ട് നിന്ന സ്ഥലത്തേക്ക് 45 കിലോമീറ്റർ ദൂരമുണ്ട്. ഓടിയിട്ട് ആദ്യം നിന്ന സ്ഥലത്തേക്ക്. ഞാൻ ഈ ദുനിയാവിൽ വെച്ച് അനുഭവിച്ച ഏറ്റവും വലിയ അടങ്ങേറ് ത്വായിഫിൽ നിന്നുള്ള മടക്കയാത്രയാണ് എന്ന് പറഞ്ഞ അതേ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് നാളെ അള്ളാഹു ശഫാഅത്ത് ചെയ്യാനുള്ള അനുമതി തന്നാൽ ആദ്യമായി ശഫാഅത്ത് ചെയ്യാ ത്വായിഫുകാർക്ക് പറഞ്ഞു. കയ്യോ നമുക്ക് അതിന് അങ്ങനെ പറയാൻ നമുക്കതിന് കഴിയൂലല്ലോ. നമ്മള് പകരം വീട്ടാനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പൊതുപ്രവർത്തനം കഴിയാതെ പോയി. ശരിക്കും ഈ പൊതുപ്രവർത്തനങ്ങൾ നമ്മൾ പകരം വീട്ടലല്ലല്ലോ. നമ്മളെല്ലാ പൊതുപ്രവർത്തനങ്ങളും അങ്ങനെ അടുത്ത ജനറൽ ബോഡിനെ പറ്റും അവന് കാണിച്ചു കൊടുക്കാന്നാണ്, അല്ലെങ്കിൽ 5 കൊല്ലം കഴിയട്ടെ എന്നിട്ട് വേണം അവനെ കാണിച്ചു കൊടുക്കാനെന്ന് അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊതുപ്രവർത്തനം പകരം വീട്ടലായിരുന്നില്ല. ശരിക്കും ഒരവസരം കിട്ടിയാൽ ആ അവസരം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന, എനിക്ക് നാളെ അള്ളാഹു തആല മഹ്ശറയിൽ വെച്ച് ശഫാഅത്തിന് ചെയ്യാൻ അനുമതി തന്നാൽ എന്റെ ആദ്യത്തെ ശഫാഅത്ത് ത്വായിഫിൽ നിന്ന് വിശ്വസിച്ചവർക്ക് വേണ്ടിയായിരിക്കും എന്ന് അഷ്റഫുൽ വറ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന്റെ വിശാലത എന്ന് പറഞ്ഞത്.